ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കേരള തമിഴ്നാട് അതിർത്തിയായ ആര്യങ്കാവ് എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വീണ്ടും കഞ്ചാവ് വേട്ട നടന്നിരിക്കുന്നു. കാറിൽ കടത്താൻ ശ്രമിച്ച പതിമൂന്ന് കിലോ കഞ്ചാവാണ് സംസ്ഥാന എക്സൈസ് സ്ക്വാഡും ആര്യങ്കാവ് എക്സൈസ് ചെക്ക് പോസ്റ്റ് അധികൃതരും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ ആ, പിടികൂടിയത്. കേസിൽ നിരവധി മയക്കുമരുന്ന് കേസുകളിൽ പ്രതിയായ കൊല്ലം മാമൂട് സ്വദേശി ബെല്ലാരി സുനി എന്ന സുനിൽ, കൊല്ലം വെസ്റ്റ് ഹൈസ്കൂൾ ജംഗ്ഷനിൽ പട്ടർ പ്രശാന്ത് എന്ന പ്രശാന്ത്, ഇഞ്ചിവിള സ്വദേശി രാജേഷ് എന്നിവരെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ, ആര്യങ്കാവ് ചെക്ക് പോസ്റ്റ് വഴി കഞ്ചാവ് കടത്താൻ സാധ്യതയുണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അധികൃതർ പരിശോധന ശക്തമാക്കിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചൊവ്വാഴ്ച പുലർച്ചെ അഞ്ചോടെയാണ് വാഹന പരിശോധനയ്ക്കിടെ K L zero one A Q നാൽപ്പത്തിരണ്ട് ഇരുപത്തിരണ്ട് എന്ന നമ്പറുള്ള ഇൻഡിഗോ കാറ് ആ, ശ്രദ്ധയിൽപ്പെടുന്നത്. പ്രാഥമിക പരിശോധനയിൽ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിലും ആ, കാറിലുണ്ടായിരുന്നവർ മുമ്പ് കഞ്ചാവ് കടത്തുൾപ്പെടെ ലഹരി കേസുകളിൽ പ്രതിയായിട്ടുള്ളവർ ആയതിനാൽ കൂടുതൽ പരിശോധന നടത്താൻ എക്സൈസ് അധികൃതർ തീരുമാനിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് നടത്തിയ വിശദമായ പരിശോധനയിലാണ് കാറിന്റെ പിൻഭാഗത്തെ ബമ്പറിൽ ഒളിപ്പിച്ച നിലയിൽ ആ, പതിമൂന്ന് കിലോയിലധികം വരുന്ന കഞ്ചാവ് പിടികൂടിയത്. തുടർന്ന് ആ, പ്രതികളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ ആന്ധ്രാപ്രദേശിൽ നിന്നും വാങ്ങിയ കഞ്ചാവ് കൊല്ലത്തേക്ക് കടത്തുകയായിരുന്നു എന്നാണ് പിടിയിലായവർ എക്സൈസ് സംഘത്തോട് പറഞ്ഞിരിക്കുന്നത്.
ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഭാഗമായിട്ട് ആ, സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ആര്യങ്കാവ് ഭാഗങ്ങളിൽ ഇന്ന് നടത്ത് ഇന്ന് പുലർച്ചെ നടത്തിയ വാഹന പരിശോധനയിൽ ആ, മുൻ എൻ ഡി പി എസ് കേസുകളിലെ പ്രതികളായ ബെല്ലാരി സുനിയും കൂട്ടരും ആ, ഒരു വാഹനത്തിൽ വ- വരുന്നത് കണ്ട് സംശയം തോന്നി. ഈ വാഹനത്തിന്റെ നമ്പറിൽ തോന്നിയ ഒരു സംശയത്തിലാണ് ആര്യങ്കാവ് എക്സൈസ് ചെക്ക് പോസ്റ്റിൽ അത് പരിശോധനയ്ക്കായിട്ട് ആ, വിധേയമാക്കിയത്. ചെക്ക് പോസ്റ്റ് ഇൻസ്പെക്ടർ ഏഹ് ദിലീപിന്റെ നേതൃത്വത്തിൽ ഈ വാഹനം പരിശോധിച്ചതിൽ പതിമൂന്നര കിലോയോളം കഞ്ചാവ് കണ്ടെടുക്കുകയുണ്ടായി. പ്രതികൾ ആന്ധ്രയിൽ നിന്നും കഞ്ചാവ് കടത്തിക്കൊണ്ട് വന്നതായിരുന്നു. ആ, പിന്നെ ഇവർക്ക് മൂന്ന് പേർക്കും മുൻ അബ്കാരി ആ, മുൻ എൻ ഡി പി എസ് കേസുകളിലെ പ്രതികളാണ്. ആ, ഈ, പിന്നെ ഇരുപത്തി ആറര കിലോ കഞ്ചാവ് കേസിൽ ബെല്ലാരി സുനി ഇപ്പോൾ ജാമ്യത്തിൽ ഏഹ്, നേടി പുറത്തിറങ്ങിയതേയുള്ളൂ. മറ്റേ കൂടെ കൂട്ടുപ്രതികളായ പ്രശാന്തിനും രാജേഷിനും ആ, മ- പിന്നെ എൻ ഡി പി എസ് കേസുകളിൽ പ്രതിയായി ജാമ്യം നേടി നിൽക്കുന്നവരാണ്.
ബമ്പറിൽ കിടക്കുക.
കാറിന്റെ ബമ്പറിലാണ് ആ, ബമ്പറിനുള്ളിലാണ് കഞ്ചാവ് പൊതികളിലായിട്ട് സൂക്ഷിച്ചിരുന്നത്.
എക്സൈസ് കമ്മീഷണർ ജി കൃഷ്ണകുമാർ, എക്സൈസ് ഇൻസ്പെക്ടർമാരായ K V Vinod, T R Mukesh Kumar, ആ, R G Rajesh, D S Manoj Kumar, preventive officer M Vishakh, civil excise ഓഫീസർമാരായ പി സുബിൻ, രഞ്ജിത്ത്, ശ്രീനാഥ്, ശരത്ത്, വിനോജ്, ആര്യങ്കാവ് എക്സൈസ് ചെക്ക് പോസ്റ്റിലെ excise inspector Dileep, assistant excise inspector R ആ, മനീഷ്യസ്, ആ, preventive officer S Binu, Sreelesh, civil excise officer Jyothish എന്നിവരുൾപ്പെട്ട സംഘമാണ് ആ, കഞ്ചാവുമായി പ്രതികളെ പിടികൂടിയത്. പിടികൂടിയ പ്രതികളെ ആ, വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഇതിനുശേഷം വൈകുന്നേരത്തോടെ ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി ആ, പുനലൂർ കോടതിയിൽ ഹാജരാക്കുമെന്ന് എക്സൈസ് അധികൃതർ വ്യക്തമാക്കി.